നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയിൽ ബി ജെ ഡി നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ നേടിയാണ് നൂറ്റി നാൽപ്പത്തേഴ് നിയമസഭാ അംഗങ്ങളുള്ള അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. വീണ്ടും മുഖ്യമന്ത്രിയായി റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് അവിടെ നവീൻ പട്നായിക് ജയിച്ചത്. എന്നാൽ ഇത്തവണ കോൺഗ്രസ് കരുതിക്കൂട്ടി തന്നെയാണ് മുന്നിട്ടിറങ്ങുന്നത്. അതായത് സുരേഷ് കുമാർ റൗട്ടറി അതേപോലെ തന്നെ നിരഞ്ജൻ പട്നായിക്കും ഒരുപോലെ യോജിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇത്തവണ ഒറീസയിൽ ശക്തമായ ഒരു കോൺഗ്രസ് തരംഗമുണ്ടാകും എന്ന് തന്നെയാണ് സുരേഷ് കുമാർ റൗട്ടറി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിലേക്ക് വരുന്ന ഏതൊരു വ്യക്തിയും സ്വാഗതം ചെയ്യും. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് നവീൻ പട്നായിക് ഭരണം. ഏത് രീതിയിലും അവിടെ വികസനം മുരടിപ്പാണ് അവിടെ കാണുന്നത്. കോൺഗ്രസ് വിചാരിച്ചാൽ മാത്രമേ ഇനി തിരികെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്നാണ് സുരേഷ് കുമാർ റൗട്ടറി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഒഡീസയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോക്കിയാൽ അറിയാം, നവീൻ പട്നായിക്കിന്റെ ശോഭ മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. സാധാരണയായി ബി ജെ ഡി എം പിമാർ വളരെയധികം ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒഡീസയിലെ പല മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ ബി ജെ പി കുതിച്ചു കയറിയ ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ കോൺഗ്രസിന് നാമമാത്രമായ സീറ്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ പോലും ശക്തമായി കോൺഗ്രസ് അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് നിരഞ്ജൻ പട്നായിക്കും അതുപോലെ തന്നെ സുരേഷ് കുമാർ റൗട്ടറിയും പറഞ്ഞിരിക്കുന്നത്. നവീൻ പട്നായിക്കിന്റെ ഭരണം, അതായത് രണ്ടായിരത്തിലാണ് നവീൻ പട്നായിക് ഒഡീസയിലെ മുഖ്യമന്ത്രിയായത്. അതിനുശേഷം നീണ്ട ഇരുപത്തിനാല് കൊല്ലമായി അദ്ദേഹം തുടർഭരണം നടത്തുകയാണ്. അതായത് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി എന്ന രീതിയിലേക്കുള്ള റെക്കോർഡിലേക്ക് അദ്ദേഹം അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ അത് ഒരു ഗിന്നസ് റെക്കോർഡായി മാറിക്കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡി നവീൻ പട്നായിക്കോടെ തീരും അല്ലെങ്കിൽ ഇല്ലാതാകും എന്ന രീതിയിലേക്ക് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം ഒരു നേതൃനിര, പുതിയൊരു നേതൃനിര അവിടെ വളർന്നു വരുന്നില്ല. നവീൻ പട്നായിക് ഏകാധിപതിയെ പോലെ തന്നെയാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷവുമായി പെരുമാറിയിട്ടുള്ളത്. അദ്ദേഹം ഒരു രീതിയിലും മറ്റ് പാർട്ടികളെ വിശ്വാസത്തിന്റെ അടുത്തല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞു തന്നെ വോട്ടാക്കി മാറ്റാൻ വേണ്ടിയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഒഡീസയിൽ നമുക്കറിയാം ഇരുപത്തിയൊന്ന് ലോക്സഭാ സീറ്റുകൾ ആണ് ഒഡീസയിലുള്ളത്. വലിയ രീതിയിൽ കോൺഗ്രസ് അവിടെ ഉന്നം വയ്ക്കുന്നുണ്ട്. ആറ് മുതൽ ഏഴ് സീറ്റ് വരെ ഇത്തവണ കോൺഗ്രസിന് ലഭിക്കും എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ അവർ മുന്നിട്ട് കാണുന്നത്. എന്നാൽ നിയമസഭയിലും ലോക്സഭയിലും ഒരേ സമയമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നതിരിക്കെ അവിടെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംശയങ്ങൾ ഉണ്ട്. ആ സംശയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ ഡിയുടെ ആ ഒരു പ്രസരിപ്പ് ആ ഒരു പ്രസരിപ്പ് കാലം കഴിഞ്ഞിരിക്കുന്നു. ബി ജെ ഡി ഇത്തവണ തോൽക്കും എന്ന രീതിയിലേക്ക് തന്നെയാണ് സുരേഷ് കുമാർ റൗട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നവീൻ പട്നായിക്കിന് വീട്ടിലിരിക്കേണ്ടി വരും, ഇനിയൊരു തവണ കൂടി അദ്ദേഹത്തിന് ഊഴം കൊടുക്കാൻ ഒഡീസയിലെ ജനങ്ങൾ അനുവദിക്കുകയില്ല എന്ന രീതിയിലേക്ക് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
അതുപോലെ തന്നെയാണ് അവിടെയുള്ള മുൻ പ്രതിപക്ഷ നേതാവും പറഞ്ഞിരിക്കുന്നത്, അതായത് നിരഞ്ജൻ പട്നായിക്കും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതും ഈ പറയുന്ന വ്യക്തിഗതമായിട്ടുള്ള, അതായത് ഒരു വ്യക്തിയെ നോക്കി രീതിയിൽ തെരഞ്ഞെടുപ്പിലെ നേരിടുന്ന ഒരു സംവിധാനമായിരുന്നു ഒഡീസയിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന. രണ്ട് ദശാബ്ദത്തിലേറെ കാലമായി ഒഡീസയിൽ ആ ഒരു സംവിധാനമാണ്. അത് മാറ്റം കുറിക്കാൻ പോകുന്നു. വികസന മുരടിപ്പ് കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് നയിക്കുന്നത്.